Bigg Boss Malayalam season സെവന്റെ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഒരു പ്രൊമോ ആണ് കേട്ടോ. സൈക്കിൾ യജ്ഞം എന്നാണ് അതിന് പേര് കൊടുത്തിട്ടുള്ളത്. ആ, നമ്മുടെ ക്യാപ്റ്റൻ ആ, സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ജിസേല്, അതേപോലെ ആര്യൻ, അഭിലാഷ്, അവർ മൂന്ന് പേരും കൂടെ ആ, പണിപ്പുരയ്ക്കുള്ളിൽ വെച്ചിട്ടാണ് ഈ ഒരു ടാസ്ക് നടക്കുന്നത്. സൈക്കിൾ യജ്ഞം തന്നെയാണ്. മൂന്ന് കുഞ്ഞ് സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൈക്കിളിൽ ഇങ്ങനെ റൗണ്ടിൽ വട്ടം ചുറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതിനു മുമ്പായിട്ട് ഹൗസ് അംഗങ്ങൾ ഓരോരുത്തരോടും ആരാണ് ക്യാപ്റ്റൻ ആവുന്നത് നിങ്ങൾക്ക് താല്പര്യമെന്നോ അല്ലെങ്കിൽ ആരാണ് ക്യാപ്റ്റൻ ആവുമെന്ന് തോന്നുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരുടെ മറുപടിയാണ് കാണിക്കുന്നത്. ആദ്യം കലാഭവൻ സരിക പറയുന്നുണ്ട്, ജിസേൽ ക്യാപ്റ്റൻ ആവും എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ജിസേൽ ക്യാപ്റ്റൻ ആയാൽ ഞങ്ങൾക്കതൊക്കെ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ആ, ആദില നൂറ ജിസേലിന്റെ പേര് പറയുന്നുണ്ട്. ആ, പിന്നെ ശൈത്യ പറയുന്നത് അഭിലാഷിന്റെ പേരാണ്. അഭിലാഷ് കുറെ മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അഭിലാഷ് ആ, ക്യാപ്റ്റനായാൽ കൊള്ളാന്ന് പറയുന്നുണ്ട്. ആ, പിന്നെ ലാസ്റ്റ് കാണിക്കുന്നത് ഒരു ചെറിയ ഒരു അടിയുടെ ലക്ഷണം ആ ഒരു ടാസ്കിലുണ്ട് എന്നുള്ളത് കാണിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അതെന്താണെന്നുള്ളത് അറിയില്ല. ആ, നമ്മുടെ ആര്യൻ അഭിലാഷിന്റെ സൈക്കിൾ, അതായത് അഭിലാഷ് മുന്നിൽ പോകുന്നു, അതിന് തൊട്ട് പുറകിൽ ആര്യൻ, അതിന് പുറകിൽ ജിസേലായിട്ടാണ് പോകുന്നത്. അപ്പൊ ആര്യൻ അഭിലാഷിന്റെ സൈക്കിളിൽ ചവിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതെന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. ആ, ആരാണ് ക്യാപ്റ്റൻ എന്നുള്ളത് ഇത് മനസ്സിലാവില്ല കേട്ടോ.